100 വർഷം മുൻപ് Kerala ത്തിലെ ഉത്സവങ്ങളുടെ ആവേശമായിരുന്നു ചെങ്ങല്ലൂർ രംഗനാഥൻ. 11 അടി 4 ഇഞ്ചായിരുന്നു ഉയരം. രംഗനാഥന്റെ അസ്ഥികൂടം തൃശൂർ മ്യൂസിയത്തിൽ ഇപ്പോഴുമുണ്ട്.
ആനയുടെ അസ്ഥിപഞ്ജരം സാധാരണ എവിടെയും സൂക്ഷിക്കാറില്ല. പക്ഷേ തൃശൂരിലെ മ്യൂസിയത്തിൽ ഒരു കൊമ്പന്റെ അസ്ഥികൂടം കാണാം. ചെങ്ങല്ലൂർ രംഗനാഥൻ എന്ന ഭീമാകാരനായ കൊമ്പന്റെ അസ്ഥികൂടമാണത്. തമിഴ്നാട്ടിലെ ശ്രീരംഗം ക്ഷേത്രത്തിലേക്ക് കാവേരിയാറ്റിൽ നിന്നും വെള്ളം കൊണ്ടുവന്നിരുന്ന രംഗനാഥനെ അന്തിക്കാട് ചെങ്ങല്ലൂർ മനക്കാരാണ് 5000 രൂപയ്ക്ക് വാങ്ങി Kerala ത്തിലെത്തിച്ചത്. 11 അടി 4 ഇഞ്ച് ഉയരമുണ്ടായിരുന്നു ഈ കൊമ്പനെ. തൃശൂർ പൂരത്തിലുൾപ്പെടെ എഴുന്നള്ളിച്ച് Kerala ത്തിലെ നാട്ടാന പ്രമാണിയായി മാറിയ രംഗനാഥൻ ചെരിഞ്ഞത് 1917-ലാണ്. Arattupuzha പൂരത്തിനിടെ കൂട്ടാനയുടെ കുത്തേറ്റാണ് ഈ കൊമ്പൻ ചെരിഞ്ഞത്. വലിപ്പത്തിൽ വമ്പനായ രംഗനാഥന്റെ അസ്ഥിപഞ്ജരം സൂക്ഷിക്കണമെന്ന് അന്നത്തെ റെസിഡന്റ് കമ്മീഷണർ തീരുമാനിക്കുകയായിരുന്നു. വീണ്ടും ഒരു പൂരക്കാലത്ത് രംഗനാഥൻ നിറയുന്നുണ്ട് തൃശൂരിലെ ആനക്കഥകളിൽ.